കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam 18 rose gold light weight ആഭരണങ്ങളുടെ exclusive launch. ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ 15 മുതൽ ഫെബ്രുവരി 15 വരെ മാത്രം. കവിത gold and diamonds.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വനിതാ വിംഗ് കൺവെൻഷൻ സംഘടിപ്പിക്കുന്നു. ശനിയാഴ്ച രാവിലെയാണ് വനിതാ വിംഗ് കൺവെൻഷനും ഇൻഷുറൻസ് പദ്ധതിയുടെ ഉദ്ഘാടനവും നടത്തുന്നതെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വനിതാ വിംഗ് കൺവെൻഷൻ സംഘടിപ്പിക്കുന്നത്. ശനിയാഴ്ച രാവിലെ 10 മണിക്ക് പട്ടാമ്പി വ്യാപാരം ഫൗണ്ടേഷനിൽ വെച്ചാണ് കൺവെൻഷൻ നടത്തുന്നത്. ഇതോടൊപ്പം ഇൻഷുറൻസ് പദ്ധതിയുടെ ഉദ്ഘാടനവും നടത്തുന്നുണ്ട്. ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ പട്ടാമ്പിയിൽ ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നാളെ നടത്തുന്ന അടുത്ത പുതുവർഷത്തിന്റെ ഭാഗമായിട്ട് ഈ ഒരു പ്രവർത്തന വർഷം നടത്തുന്ന ചില പരിപാടികളുടെ, പദ്ധതികളുടെ ഉദ്ഘാടനമടക്കമുള്ള കാര്യങ്ങൾ ഒന്ന് വിശദീകരിക്കാനും കൂടിയാണ് ഞങ്ങൾ സമ്മേളനം വിളിച്ച് പങ്കെടുക്കുന്നത്. ജനറൽ സെക്രട്ടറി സന്തോഷ്, ട്രഷറർ അബ്ലൈസ്, അതുപോലെ തന്നെ PRO Haneefa. നമ്മൾ എല്ലാ വർഷവും ഉള്ളതുപോലെ തന്നെ നമ്മളെ പട്ടാമ്പി യൂണിറ്റിലെ എല്ലാ അംഗങ്ങൾക്കും പുതുവർഷത്തിന്റെ ഭാഗമായിട്ട് കലണ്ടറും അതുപോലെ തന്നെ കേക്ക് വിതരണവും, അത് നാളെ കാലത്ത് 11 മണിക്ക് വ്യാപാര ഫൗണ്ടേഷൻ വെച്ച് നടക്കുന്ന പരിപാടിയിൽ നമ്മുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ബാബു കോട്ടയിൽ ഉദ്ഘാടനം നിർവഹിക്കും. അതോടൊപ്പം തന്നെ വനിതാ സംരംഭകരായിട്ടുള്ള നമ്മുടെ വ്യാപാരി വ്യവസായിലെ സ്ത്രീകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വനിതാ കൂട്ടായ്മ നിലവിലുണ്ട്. അത് പുനഃസംഘടിപ്പിക്കുന്ന ഒരു പ്രവർത്തനം നടക്കും. അതിലൊക്കെ പ്രധാനമായിട്ട് മറ്റൊരു കാര്യം, ഒരു ഇൻഷുറൻസ് പദ്ധതിക്ക് നാളെ തുടക്കം കുറിക്കുകയാണ്. ഇൻഷുറൻസ് പദ്ധതി എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ അംഗങ്ങളായിട്ടുള്ള വ്യാപാരികൾക്ക് ഒരു പ്രതിവർഷം 500 രൂപ മാത്രം വാങ്ങിക്കൊണ്ട് അതിനൊരു ഇൻഷുറൻസ് കമ്പനിയുമായി ബന്ധപ്പെട്ട് ടൈപ്പ് ആയിക്കൊണ്ട് അതിന്റെ ഒരു പ്രവർത്തനം, Personal accident insurance weekly benefit scheme എന്ന് പറയുന്ന ഒരു പദ്ധതി.
10 മണിക്കാണ് വനിതാ വിംഗ് കൺവെൻഷൻ ആരംഭിക്കുക. 11 മണിക്കാണ് ഇൻഷുറൻസ് പദ്ധതിയുടെ ഉദ്ഘാടനം. വാർത്താ സമ്മേളനത്തിൽ unit president Girish Pattambi, general secretary R Santhosh, treasurer K Abdullais, Aneefa തുടങ്ങിയവരും ഇതേക്കുറിച്ച് വിശദീകരിച്ചു.